ഹലോ, നമസ്കാരം. ഏഷ്യാനെറ്റ് ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് മമ്മൂട്ടി, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ. രണ്ടാമത്തെ ചിത്രമാണ് മോഹൻലാൽ നായകനെത്തിയ മലൈക്കോട്ടെ വാലിബൻ. മൂന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, സിദ്ദിഖ്, പ്രിയാമണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. നാലാമത്തെ ചിത്രമാണ് കുഞ്ചാക്കോ ബോബൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രവും. അഞ്ചാമത്തെ ചിത്രമാണ് ബാലു വർഗീസ്, സൗബിൻ, ശ്രീനാഥ് ഭാസി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അടുത്തൊരു ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും ഫഹദ് നായകനെത്തിയ ആവേശം എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ചിത്രത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Bye bye.